കാനഡ ഗവൺമെന്റിന്റെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് പ്രകാരം കാനഡയിൽ തൊഴിലില്ലായ്മ രൂക്ഷമാകുകയാണ്. ഓരോ മാസവും ജോലി നഷ്ടപ്പെടുന്നവരുടെ എണ്ണം 10,000 കവിയുന്നു. ഈ മാർച്ച് മാസത്തിൽ മാത്രം ജോലി നഷ്ടപ്പെട്ടത് 32,000 പേരാണെങ്കിൽ ഏപ്രിൽ മാസത്തിൽ നഷ്ടപ്പെട്ടത് 30,000 ആളുകളുടെ ജോലിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഏതാണ്ട് 1.6 മില്യൺ, 16 ലക്ഷത്തിലധികം ആളുകൾക്ക് ഇപ്പോൾ ജോലിയില്ല. ഇതാണ് കാനഡയുടെ ഇപ്പോഴത്തെ അവസ്ഥ. എന്തായാലും കാനഡയുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വളരെ വേഴ്സറായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ട്രംപിന്റെ ഈ ഒരു ടാരിഫിന് ശേഷം അനേക കമ്പനികൾ, വൻകിട കമ്പനികൾ, ഓൾറെഡി നേരത്തെ എല്ലാവരും പറഞ്ഞിരുന്നു ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജോലി പോകുമെന്ന്. അത് ഇപ്പോൾ അതായത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അതായത് വൻകിട കമ്പനികൾ ഉൾപ്പെടെ ധാരാളം ആളുകൾ ഡേ ബൈ ഡേ അനേകം ആളുകളെ പറഞ്ഞു വിടുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരു ജോലി കണ്ടുപിടിക്കാനുള്ളതായിട്ടുള്ള ബുദ്ധിമുട്ട് ഒരു വശത്ത് വലിയൊരു ചലഞ്ചായി നിൽക്കുകയാണ്. ഇതേ ഒരു സാഹചര്യം തന്നെയാണ് നമുക്കറിയാം യുകെയിലും കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അവിടെയുള്ള ജനങ്ങൾ അതായത് ഫേസ് ചെയ്യുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം യുകെ ഗവൺമെന്റിന്റെ ഒരു പുതിയ ഇമിഗ്രേഷൻ നയം അവർ പാർലമെന്റിൽ പാസ്സാക്കി കൊണ്ടുവരാനായിട്ട് അവർ ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞു. അത് നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള അനേകം ആളുകൾ ഓൾറെഡി കണ്ടു കാണും, കേട്ട് കാണും. അത് നമ്മുടെ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള സ്റ്റുഡന്റ് വിസയെ ചെന്ന് അല്ല സ്ഥിരതാമസത്തിൽ ചെന്ന് ഫാമിലി ആയിട്ടുള്ളവരെ പോലും വളരെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു നിയമമാണ് ശരിക്കും പറഞ്ഞു വരാൻ പോകുന്നത്. അപ്പോൾ ബ്രിട്ടനില് ഇങ്ങനെ ഒരു പെട്ടെന്നൊരു ഇമിഗ്രേഷൻ്റെ അകത്ത് ചില മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ ദിവസം ബ്രിട്ടനിൽ ചില ലോക്കൽ ഇലക്ഷനൊക്കെ നടന്നു. അതിൻ്റെ അകത്ത് നിലവിൽ ഭരിക്കുന്ന ലേബർ പാർട്ടിയെ ഒക്കെ ഞെട്ടിച്ചോണ്ട് അവിടുത്തെ റിഫോം പാർട്ടിക്കാരുടെ ഒരു വലിയ മടങ്ങിവരവാണ് നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്. റിഫോം പാർട്ടി എന്ന് പറഞ്ഞത് എക്കാലത്തെയും ഇമിഗ്രേഷനെ അവർ ഏറ്റവും അധികം അതായത് നിരുത്സാഹപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഡിസ്കറേജ് ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. അപ്പം അങ്ങനെ ആ പാർട്ടിയുടെ ആ ഒരു തിരിച്ചുവരവ് ലേബർ പാർട്ടിയെ വളരെയധികം ഭയപ്പെടുത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ അതായത് റെഫ്യൂജികളെ വളരെയധികം സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു പാർട്ടിയാണ് നിലവിലെ ലേബർ പാർട്ടി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയുള്ള ബ്രിട്ടീഷുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ എല്ലാം അത് ലേബർ പാർട്ടിയെ വെറുത്തു തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ സൂചന അവർ മനസ്സിലാക്കിക്കൊണ്ട് എത്രയും വേഗം അവർക്ക് നഷ്ടപ്പെട്ട അവരുടെ ഇമേജ് തിരിച്ചു പിടിക്കാൻ അവര് ജനങ്ങളുടെ മുന്നിൽ ഇനിയുള്ള വർഷങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് ഇമിഗ്രേഷൻ്റെ അകത്ത് അതായത് സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾസ് കൊണ്ടുവരിക. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ലേബർ പാർട്ടി ഭരിക്കുന്ന ഗവൺമെന്റ് മുന്നിൽ വെച്ചിരിക്കുന്നത് നമ്മളെപ്പോലുള്ള അതായത് ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ബാധിക്കുക എന്നതിൽ യാതൊരു സംശയവും വേണ്ട. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം അവർ ഒന്നാമതായിട്ട് പറയുന്നത് അതായത് IELTS പോലുള്ള കാര്യങ്ങൾ വളരെയധികം സ്ട്രിക്റ്റ് ആക്കുകയാണ്. അത് നമ്മളിപ്പം പഠിക്കാൻ വരുന്ന ആൾക്കാര് അത് ഇപ്പം ഡിപ്പെൻഡന്റ് വിസയാണെങ്കിൽ പോലും അത് ഭാര്യയ്ക്കും ഭർത്താവിനും രണ്ടു പേർക്കും നല്ല ഒരു ഉന്നതമായ സ്കോർ കരസ്ഥമാക്കിയാൽ മാത്രമേ ഇനി അവർക്ക് അത് പഠിക്കാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ആ രാജ്യത്തിലേക്ക് വിസ അവർ അപ്രൂവ് ചെയ്യത്തുള്ളൂ. അതോടൊപ്പം തന്നെ പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റഡിക്കൊക്കെ നമുക്ക് 2 വർഷക്കാലം നമുക്കവിടെ ജോലി ചെയ്യാമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് 1.5 വർഷമാക്കി അതായത് ചുരുക്കിയിട്ടുണ്ട്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് അവിടെയുള്ള ഓരോ കമ്പനിക്കാർക്കും ഗവൺമെന്റിന്റെ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് അതായത് നിലവിൽ ആ രാജ്യത്ത് നിങ്ങൾ ഏത് പൊസിഷനിലേക്കും നിങ്ങൾ ആളുകളെ റിക്രൂട്ട് ചെയ്യുമ്പോൾ ആ പൊസിഷനിലുള്ള ആളുകൾ ആ രാജ്യത്ത് ഇല്ല എന്ന് നിങ്ങൾ രേഖാമൂലം ഗവൺമെന്റിനെ ധരിപ്പിക്കാത്തിടത്തോളം കാലം ഇനി ഒരിക്കലും മറ്റു രാജ്യങ്ങളിൽ നിന്ന് ആളുകളെ റിക്രൂട്ട് ചെയ്യാനോ പുതിയതായിട്ട് ഇമിഗ്രേഷൻ ആ ഒരു സ്കിൽഡ് കാറ്റഗറി വർക്കുകളിലേക്ക് കൊണ്ടുവരാനോ ഇനിയും അനുവദിക്കത്തില്ല. അതായത് നേഴ്സിംഗ് മേഖല ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലും നിലവിൽ ബ്രിട്ടനിൽ അങ്ങനെയുള്ള ആളുകളെ കിട്ടുന്നില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഇനി മറ്റു രാജ്യങ്ങളിൽ നിന്ന് ആളുകളെ പുതിയതായിട്ട് റിക്രൂട്ട് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ എന്നതാണ് മറ്റൊരു നിയമം അതായത് ഗവൺമെന്റ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമുക്കറിയാം അത് കാനഡയിലായാലും UK-യിലൊക്കെ ആണെങ്കിലും നമ്മൾ പഠിക്കാൻ വന്ന് നമ്മൾ വർക്ക് പെർമിറ്റ് എടുത്ത് നമുക്ക് ജോലിയൊക്കെ ആയി കഴിഞ്ഞ് നമ്മൾ PR-ന് അപ്ലൈ ചെയ്യാം. 5 വർഷം കൊണ്ട് നമുക്ക് അതായത് PR നമുക്ക് കിട്ടും. അത് 5 വർഷം എന്നുള്ളത് 10 വർഷമാക്കി അവർ നീട്ടുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, അതായത് 5 വർഷം തന്നെ എന്തുമാത്രം കഷ്ടപ്പെട്ട് പാടുപെട്ടിട്ടല്ലേ അവിടെ സ്ഥിരമായിട്ടൊന്ന് നിൽക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്. അത് 10 വർഷമാക്കുക എന്ന് പറയുന്നത് അത്ര അതായത് എളുപ്പമുള്ള കാര്യമല്ല. അത് നമുക്ക് കൂടുതൽ നമുക്ക് സമ്മർദ്ദം തരികയാണ്. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ രാജ്യം വിട്ട് നമ്മൾ അതായത് പോകേണ്ടതായിട്ട് വരും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒരു പരിധി വരെ അതായത് നിലവിലുള്ള ആ രാജ്യത്ത് നിലവിലുള്ള ആളുകൾക്ക് ഒരു ബെറ്റർ ലൈഫിലേക്ക് ഗ്രാജുവലി വരാനുള്ള അവരുടെ നിയമവശമാണ് എന്നതിൽ യാതൊരു സംശയമില്ല.
UK Prime Minister Keir Starmer announced a new salvo of measures to toughen up Britain's migration system on Monday.
Good morning. Every area of the immigration system
The measures come at a time when the Labour government is under pressure to counter the rise in popularity of the right-wing anti-immigration Reform UK party.
is a Every area of the immigration system, work, family and study, will be tightened up so we have more control. Skill requirements raised to degree level. English language requirements across all routes, including for dependents. The time it takes to acquire settled status extended from 5 years to 10. And enforcement tougher than ever, because fair rules must be followed.
The settlement period has been doubled, with the qualifying period for permanent settlement increased to 10 years from 5 years. This makes it harder and slower for Indians to secure long-term residency. All applicants and their dependents must now meet tougher English language standard. The post-study work visa, heavily used by Indian students, has been reduced from 2 years to 18 months. Minimum salary requirement for skilled worker visa have increased, making it more difficult for both Indian applicants and their dependents to qualify. New applications for the health and care worker visa, a route dominated by Indians, are being closed, affecting thousands of Indian healthcare professionals seeking work in the United Kingdom. In his speech, Starmer said the open borders experiment was over, and without the new measures, England risked becoming an island of strangers, not a nation that walks forward together.
Now, make no mistake, this plan means migration will fall. That's a promise. But I want to be very clear on this. If we do need to take further steps, if we do need to do more to release pressure on housing and our public services, then mark my words, we will.
In the year ending June 2024, Indians were the most common nationality for both work-related and study-related visas to the UK. In the year ending June 2024, nearly 2.5 lakh Indians arrived in the UK. Around 127,000 arrived on work visas. Only a slightly smaller number arrived on study visas. More than 50,000 used the graduate route visas, the period of which has been truncated now by 6 months. Nearly 19,000 arrived on care workers visa, a route that has been completely plugged now. The changes make it harder for Indian workers, students and families to enter, stay and settle in the UK, with immediate impact already visible in declining student numbers and increased barriers for workers and their dependents.
നമ്മുടെ കാനഡയിലും ഇത് അത്യാവശ്യമായിട്ട് നടപ്പാക്കേണ്ട ഒരു സംഗതിയാണ്. വീണ്ടും വീണ്ടും ധാരാളം ഇമിഗ്രേഷനെ നമ്മൾ, അതായത് സ്കിൽഡ് കാറ്റഗറിയിലേക്ക് ഇവിടെ ഇന്ന ഇന്ന ആൾക്കാരെ ആവശ്യമുണ്ട്, നേഴ്സുമാരെ ആവശ്യമുണ്ട്, ആ കാറ്റഗറിയിൽ ആവശ്യമുണ്ട്, ഈ കാറ്റഗറിയിൽ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് ഗവൺമെന്റ് കൊണ്ടുവരുമ്പോൾ നിലവിൽ ഇവിടെ തന്നെ നമുക്കറിയാം എത്രയോ ആയിരക്കണക്കിന് നേഴ്സുമാർക്ക് തന്നെ, എന്തിനു പറയണം, ലൈസൻസ് എടുത്ത നേഴ്സുമാർക്ക് പോലും ജോലിയില്ലാതിരിക്കുമ്പോൾ നേഴ്സുമാരെ ഞങ്ങൾക്ക് ഇനി ആവശ്യമാണെന്ന് പറഞ്ഞ് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവരാതെ ഇവിടെയുള്ള അതായത് ആളുകൾക്ക് അത് ഫില്ല് ചെയ്യാനായിട്ട് ഗവൺമെന്റ് അങ്ങനെ ഒരു നിയമങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്നതാണ് തീർച്ചയായിട്ടും കാനഡയ്ക്കും അല്ലേ അതൊരു നല്ല കാര്യം എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ അങ്ങനെയുള്ള ഇമിഗ്രേഷൻ്റെ അകത്ത് വീണ്ടും ഒരു വലിയ മാസീവ് ഇമിഗ്രേഷൻ, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ആളുകളെ, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും റെഫ്യൂജികളെ, ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ടുവരാതെ ആ ഒരു വോട്ട് ബാങ്കിങ് എന്നുള്ള ആ ഒരു സിസ്റ്റം ഒക്കെ എടുത്തു മാറ്റിയിട്ട് നിലവിലുള്ള ആളുകൾക്ക് ഒരു ബെറ്റർ ലൈഫിന് വേണ്ടി കാനഡ ഗവൺമെന്റും അതായത് ചെയ്യേണ്ടത് വളരെ അതിക്രമിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ പുതിയ ലിബറൽ ഗവൺമെന്റിന് ഇത് അടുത്തൊരു വെല്ലുവിളിയാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ കഴിഞ്ഞ മാർച്ചിലെയും ഏപ്രിലെയും മാത്രമാണ് ഒഫീഷ്യലായിട്ട് അവർ വെളിവിട്ടിരിക്കുന്നത്. കമ്മിങ് ഡേയ്സ് പതിനായിരക്കണക്കിന് ആളുകളുടെ ജോലി പോകുന്നു, അതൊരു ചെറിയ കാര്യമല്ല. UK ഗവൺമെന്റിന്റെ ഇമിഗ്രേഷനിലുള്ള ഈ പുതിയ മാറ്റം വളരെ അപ്രിഷ്യബിൾ തന്നെയാണ്. എന്നിരുന്നാലും അവിടുത്തെ പല പ്രമുഖ മാധ്യമങ്ങളിലും ഞാൻ ഈ ഒരു വാർത്ത കണ്ടപ്പോൾ അതിൻ്റെ താഴെ വന്ന ചില പ്രധാനപ്പെട്ട കമന്റുകൾ ഇങ്ങനെയായിരുന്നു: നിയമമാറ്റങ്ങളൊക്കെ നല്ലത് തന്നെ, എന്നിരുന്നാലും ഓരോ ദിവസവും ബോട്ടിൽ കടന്നു വരുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് റെഫ്യൂജികൾക്ക് അവർക്കിതൊന്നും ബാധകമല്ല. അവർക്ക് IELTS വേണ്ട, വിസ വേണ്ട, 5 പൈസ പോലും കൊടുക്കണ്ട. ഇപ്പോഴും അങ്ങനെയുള്ളവർക്ക് ബോട്ടിൽ വന്നിറങ്ങാം. അവർക്ക് ഇതൊന്നും ഒരു ബാധകമല്ല. ഗവൺമെന്റിന്റെ ഫ്രീ ഹൗസ് വേണ്ട എല്ലാ ബെനിഫിറ്റുകളും കൊടുക്കും. എന്നാൽ നേരായ വഴിക്ക് അത് കടന്നു വന്നിട്ടുള്ള ലക്ഷക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് വന്നവർക്ക് അവർക്ക് മാത്രമായിരിക്കും ഏത് നിയമം വന്നാലും ബാധകം എന്നതാണ് മറ്റൊരു സത്യം. എന്നിരുന്നാലും കാനഡയിലും എത്രയും വേഗം അതായത് ഇങ്ങനെയുള്ള ആ ഒരു ഇമിഗ്രേഷനിൽ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ വരുന്നത് തീർച്ചയായിട്ടും നിലവിലുള്ള ആളുകളുടെ ഒരു ബെറ്റർ ലൈഫിന് നല്ലതായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ പുതിയ ലിബറൽ ഗവൺമെന്റിന്റെ മാർക്ക് കാണിക്കുക അങ്ങനെയുള്ളതായിട്ടുള്ള ചില തീരുമാനങ്ങളൊക്കെ എടുക്കാനായിട്ട് കഴിയട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. I am signing out Rexy Joy. Bye.